ഹായ് ഹലോ, ഞാനിന്ന് നിങ്ങൾക്ക് bromeliad പ്ലാന്റ്സിൻ്റെ വർണ്ണലോകം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ bromeliad plants എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടായിരുന്ന പ്ലാന്റാണ്. പിന്നെ അങ്ങോട്ട് നമ്മളിത് അങ്ങനെ സെയിൽ ചെയ്യാൻ എടുത്തിട്ടില്ല. കാര്യം ഇത് കുറച്ച് വില കൂടുതലാണ് ഈ പ്ലാന്റ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇതിൽ വരുന്നുണ്ട്. കേരളത്തിൽ അവൈലബിലിറ്റി കുറച്ച് കുറവായിരുന്നു നമ്മൾ സ്റ്റോക്ക് എടുക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ ബാംഗ്ലൂരിലാണ് ഇത് കണ്ടത്. അടിപൊളിയായിട്ട് പല കളേഴ്സ്, എനിക്ക് തോന്നുന്നു ഒരു പത്തഞ്ഞൂറ് വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെയിലിന് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ, ഇതിന് ആവശ്യക്കാരുണ്ടോ, ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് സെയിലിന് കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോൾ കറൻ്റ്ലി ഇത് നമുക്ക് അവൈലബിൾ അല്ല, ഞാൻ ഇതിപ്പോൾ നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് എന്ന് വെച്ചാൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ bromeliads എന്ന് വെച്ചാൽ നമ്മുടെ അമേരിക്കയിൽ നിന്നാണ് കേട്ടോ ഇത് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. എന്താ പറയുക, പ്രത്യേകിച്ച് സൗത്ത് അമേരിക്ക. സൗത്ത് അമേരിക്കയിൽ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ്, ആയിരക്കണക്കിന് വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്താ പറയുന്നത്, ഇതിന് ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് വേണ്ടത്. നല്ല ബ്രൈറ്റ് ലൈറ്റ് വേണം ഈ ഒരു പ്ലാന്റ് വളരാനും പൂക്കാനും ഒക്കെ ആയിട്ട്. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റാണ് ആവശ്യം. അതായത് എന്താ പറയുക, ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചാൽ ഈ പ്ലാന്റുകളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. പക്ഷേ നമ്മുടെ ഷെയ്ഡിൽ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് ഇതുപോലെ കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഇങ്ങനെ പിടിക്കും. നല്ല രസമാണ് കാണാനാ. നമുക്ക് ചട്ടിയിൽ മാത്രമല്ല മരത്തടിയിലും തൂക്കിയിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റുകളാണ് ഈ bromeliads എന്ന് പറയുന്നത്. നന്നായിട്ട് പൂക്കളും പിടിക്കുന്നുണ്ട്. നല്ല വർണ്ണശബളമായ പൂക്കളാണ് ഇതിൽ ഓരോന്നിലും പിടിക്കുക. അത് തന്നെ കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പൂക്കളും ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഓരോന്നൊക്കെ കാണിക്കുക. ഇതൊക്കെ ഒരു കോമൺ വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇത് നമ്മുടെ നാട്ടിൽ വിൽപ്പനയ്ക്ക് മിക്ക ഗാർഡനുകളിലും കിട്ടുന്നതാണ്. ഇതൊക്കെ നമുക്ക് നേരത്തെ വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നതായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് എടുക്കുന്നില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണ്, ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കൂടുതലും റോസിനെയും ക്രീപ്പേഴ്സിനെയും അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇത്തരം ചെടികൾ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരം പ്ലാന്റ്സ് നമ്മൾ സെയിലിന് എത്തിക്കുന്നതാണ്. അപ്പോൾ അതറിയാനുള്ളൊരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇത്തരം പ്ലാന്റ്സുകൾ സെയിലിന് വേണം എന്നുണ്ട ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക കേട്ടോ. കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിച്ചാൽ മാത്രമേ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ, നമുക്കിത് സ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിലെ സിറ്റൗട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഉണ്ടാവും. വീട്ടിൽ നല്ല മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മരങ്ങളുടെ ചുവട്ടിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് നിൽക്കും. ഇത് വെയിലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിലിൻ്റെ ആ കാഠിന്യത്തിനനുസരിച്ച് ഇലകൾ കരിഞ്ഞ് നാശമായി പോകാനാണ് സാധാരണ, അങ്ങനെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് മാക്സിമം ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് ഒഴിവാക്കി വെക്കാതെ കണ്ടോ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, എന്ത് രസമായിട്ടുള്ള പൂക്കളാണ്. ശരിക്കും പറഞ്ഞാൽ പൈനാപ്പിൾ ഫാമിലിയാണ് കേട്ടോ ഇത്. പൈനാപ്പിളിൻ്റെ ഒരു ഫാമിലിയിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ നിന്ന് പൊട്ടി പൊട്ടി പൊട്ടിയാണ് തൈകൾ വരിക. അത് നമുക്ക് ഇളക്കിയെടുത്ത് മാറ്റി വെച്ച് പുതിയ തൈകൾ മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നല്ല രസമായിട്ട്, ഞാൻ ഈ രസം രസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കുന്നുണ്ടാവും. പല എന്താ പറയുന്നത്, പല വർണ്ണഭേദങ്ങളിൽ പല വർണ്ണക്കൂട്ടുകളിൽ പല രീതിയിലാണ് ഈ ചെടി വരിക. അപ്പോൾ ഇതിന് ഈ ഒരു ചെടി, ഈ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസമൊക്കെ നമ്മളിത് ഒരുപാട് സെയിൽ ചെയ്തിരുന്നു. നമ്മൾക്ക് ബ്രൊമേലിയാഡിൻ്റെ ആ ഒരു ടൈപ്പ് മാത്രമായിരുന്നു സെയിലിന് ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിനി എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഈ bromeliads ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ ഒരുപാട് പേരുടെ വീട്ടിൽ bromeliads ഉണ്ടായിരിക്കും. നമ്മൾ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പേ bromeliad സെയിൽ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് പേര് bromeliads മേടിച്ചിരുന്നു. നമുക്ക് ഈ പഴയ മരത്തടികളിലും ചട്ടിയിലും മാവിൻ്റെ കൊമ്പുകളിലും അല്ലെങ്കിൽ വൃക്ഷങ്ങളുടെ കൊമ്പുകളിലും ഒക്കെ ഇങ്ങനെ ചകിരി ചുറ്റി വെച്ചിട്ട് അതിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണിത്. നല്ല രസമായിട്ട് ഇത്രയും ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. വലിയ പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. അങ്ങനെ ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുക്കരുതെന്ന് മാത്രം. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ല മനോഹരമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കൾ പിടിക്കുന്ന പൂക്കൾ തരുന്ന അടിപൊളി പ്ലാന്റാണിത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചായിരിക്കും നമ്മൾ സ്റ്റോക്ക് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ ഈ ചെടികൾ, ഒത്തിരി ഇഷ്ടമായി. ഈ സീബ്ര ലൈനൊക്കെ വരുന്ന ചെടികൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒത്തിരി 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 വെറൈറ്റീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആയിരത്തിലധികം വെറൈറ്റീസ് അമേരിക്കയിലൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ അത്രത്തോളം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എങ്കിലും ഒരുപാട് വെറൈറ്റീസ് നിങ്ങളിപ്പോൾ കണ്ടു അല്ലേ? അപ്പോൾ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാണകം, സാധാരണ ഉണക്ക ചാണകം മതിയാവും. ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ഒരു ചെടിയല്ല ഇത്. കെയറിങ് വളരെ കുറവ് മതിയാവും. എന്ത് ചെയ്യാം, അതിൻ്റെ പൂക്കൾ കണ്ടോ, ഓരോ ചെടിക്കും ഓരോ വെറൈറ്റി പൂക്കളാണ്. അതിൻ്റെ ഇതാണ് നമ്മൾ കണ്ട നഴ്സറി എന്ന് വെച്ചാൽ എന്തോരം ചെടികളാണ്. ഇത് കംപ്ലീറ്റ് bromeliads ആണ് കേട്ടോ. അത് ഇവിടെ മുതൽ അങ്ങ് വരെ bromeliads ആണ്. പല കളറിലും പല ഷെയ്ഡിലും പല രീതി നിൽക്കുന്ന bromeliads. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിനെ കളർഫുള്ളാക്കാൻ ഇതുപോലുള്ള അഞ്ച് വെറൈറ്റി ചെടി മതിയാകും അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടിലും അതുപോലെ തന്നെ മുറ്റത്തുമൊക്കെ വെയിൽ കുറവുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കളർഫുള്ളായിട്ടൊരു അഞ്ച് ചെടി ഇരുന്നാലുള്ള ഭംഗി നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ പരിചരണം കുറച്ച് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചെടി bromeliads. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഇപ്പം ഞാൻ കാണിക്കാത്ത ഒരു ഒരുപാട് വെറൈറ്റീസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ വേറെ വേറെ വെറൈറ്റീസ് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ bromeliads ഇഷ്ടമായവരും ഇത് വിൽപ്പനയ്ക്ക് വെക്കണം എന്ന ആഗ്രഹമുള്ളവരും ഒക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വെബ്സൈറ്റ് നോക്കുക. വെബ്സൈറ്റിൽ നമ്മൾ വരുന്ന പ്ലാന്റ്സൊക്കെ അപ്പോൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ bromeliad തീർച്ചയായിട്ടും നമ്മൾ വിൽപ്പനയ്ക്ക് എത്തിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ bromeliads ആണ് നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ള ലിസ്റ്റും റേറ്റും ഒക്കെ അറിയാൻ പറ്റും. ഇപ്പോൾ എന്തായാലും നോക്കണ്ട കേട്ടോ. ഇപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ കമൻസിലൂടെയുള്ള അഭിപ്രായങ്ങൾ നോക്കിയിട്ടായിരിക്കും ഈ ഒരു പ്ലാന്റ് സെയിലിന് കൊണ്ടുവരണോ വേണ്ടിയോ എന്നുള്ളത് നമ്മുടെ തീരുമാനം എടുക്കുക. അപ്പോൾ എല്ലാവരും പിശുക്ക് കാണിക്കാതെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയും അതുവരെയും എല്ലാവരും ഒരു ടാറ്റ പറഞ്ഞോളൂ കേട്ടോ. ടാറ്റാ.